കോഴിക്കോട് വെള്ളയിൽ 67-ാം വാർഡിലും 68-ാം വാർഡിലും UDF സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവെക്കാനുള്ള പണം നൽകിയത് ആവിക്കൽത്തോട് നിവാസികളാണ്. 67-ാം വാർഡിലെ സൗഫിയ NPക്കും 68-ാം വാർഡിലെ സുവേണിക്കുമാണ് പ്രദേശവാസികൾ പണം നൽകിയത്. കൗൺസിലറായിരുന്ന സൗഫിയ ആവിക്കൽത്തോട് സമരത്തിന് നേതൃത്വം നൽകിയിരുന്നു. സുവേണിക്ക് തെരഞ്ഞെടുപ്പിൽ ഇത് കന്നി അംഗമാണ്.
കോഴിക്കോട് വെള്ളയിലെ ആവിക്കൽത്തോടിലാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അവസാന തീയതിയാണ്. ഇവിടെ UDFന്റെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും നാട്ടുകാരാണ് കെട്ടിവെക്കാനുള്ള പണം നൽകിയിരിക്കുന്നത്. ആ ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികൾ നമുക്കിപ്പം ചേരുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ നാട്ടുകാരാണ്, ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. ഇവിടെ ഈ സമരത്തിന്റെ ആളുകളൊക്കെയാണ് നിങ്ങൾക്ക് പണം തന്നിരിക്കുന്നത്. എങ്ങനെയാണ് അവർ നൽകിയ ഒരു ഉത്തരവാദിത്തം?
കേരളം കണ്ട ഏറ്റവും വലിയൊരു സമരമായിരുന്നു ആവിക്കത്തോട് സമരം. ആ സമരത്തിൽ ത്യാഗം ചെയ്ത നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സംഘടനകളും കൂടിയിട്ടാണ് എനിക്കിന്ന് ഇവിടെ ഈ ഒരു പണം നൽകിയിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു വിപത്ത് നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഈ ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഇവരെല്ലാവരും ഈ ഒറ്റക്കെട്ടായിട്ട് തന്നെ എൻ്റെ കൂടെ ഒപ്പമുണ്ട്. അതിൽ വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്.
തീർച്ചയായും നിങ്ങൾക്കും വലിയൊരു ഉത്തരവാദിത്തം നൽകിയിരിക്കുകയാണ് നാട്ടുകാർ എന്നുള്ളതാണ്.
വലിയ ആവേശം തന്നെയാണിത്. ആദ്യമായിട്ടാണ് ഈ ഒരു സംരംഭത്തിൽ നിൽക്കണത്. അപ്പോൾ ഈ സമരവും ഇതൊക്കെ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ എടുക്കണത്. ഇവർ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇത് ജയിപ്പിക്കുക എന്നുള്ളതാണ് ഇനി ഇവരത്.
അമ്മയാണ് പണം കൊടുത്തത്. എങ്ങനെയാണ് നാട്ടുകാരുടെ ഒരു പ്രതിനിധിയായിട്ട്?
ആ മോനെ, 10 കൊല്ലം ഭരിച്ച മോളാണ്. യാതൊരു അഴിമതിയും ഇല്ലാണ്ട് ജനസമ്മതയായി ആയതുകൊണ്ടല്ലേ ഈ പ്രാവശ്യം സമ്മതിച്ചത് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വിജയിക്കോ. ഇതേപോലെ തന്നെ ഭരിക്കും. ഇനി 5 കൊല്ലം ഭരിക്കും.
എങ്ങനെ
എന്താ മോളു, അതേപോലെ തന്നെ ഈ മോളു വിജയിക്കട്ടെ, അമ്മ പ്രാർത്ഥിക്കുന്നേ.
എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടുകാരൊക്കെ?
ഞാൻ സമരസമിതിൻ്റെ ഒരു പ്രവർത്തകനാണ്. നമ്മുടെ ഈ സമരത്തെ നമ്മുടെ ഒരു രാഷ്ട്രീയപരമായിട്ടല്ല നമ്മൾ നോക്കിക്കണ്ടത്, ഈ നാട്ടിൻ്റെ ഒരു സമരമായിട്ട് തന്നെ നോക്കിക്കണ്ടത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഈ സർക്കാരാണ് നമ്മളെ പല രീതിയിലുള്ള മുദ്ര കുത്തിയിട്ടും ഈ സമരത്തെ ഞങ്ങൾ മുൻപോട്ട് നയിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സർക്കാർ ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ്റെ പിന്നെ മേയറും ഡെപ്യൂട്ടി മേയറും സംസ്ഥാന സർക്കാരിൻ്റെ അന്നത്തെ സംസ്ഥാന CPM general secretary അടക്കമുള്ളവർ നമ്മുടെ തീവ്രവാദികളെന്നാണ് വിളിച്ച്. ഇന്ന് നമ്മൾ തീവ്രവാദികളല്ല. നമ്മളിവിടെ ഈ നാട്ടിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായി നിന്ന ഒരു ജനവിഭാഗമാണ്. അത് ഇനിയും തുടർന്നും ഇനി ആ ശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. നമ്മൾ 5, 10 രൂപ നുള്ളിപ്പറക്കിയിട്ടാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കുള്ള ഫണ്ട് നമ്മൾ സ്വരൂപിച്ചിട്ടുള്ളത്. അത് മത്സ്യത്തൊഴിലാളികൾ, പാവപ്പെട്ട അധസ്ഥിത വിഭാഗങ്ങൾക്കാർ പിന്നെ നിൽക്കുന്ന സ്ഥലമാണിത്. അവർ തന്ന 10ഉം 5 രൂപ സ്വരൂപിച്ചിട്ടാണ് ഈ പൈസ നമ്മൾ സ്വരൂപിച്ചിട്ടുള്ളത്. അത് ഒരു ഉയർച്ചയിലേക്കും വിജയത്തിലേക്കും എത്തുമെന്നുള്ള നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളെ ജനങ്ങൾ ഞങ്ങളെ പിന്തുണക്കും ചെയ്യും.
തീർച്ചയായും ഏതായാലും നാട്ടുകാരുടെ വലിയൊരു പിന്തുണ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കെട്ടിവെക്കുന്ന തുകയാണ് ഇവിടെയുള്ള ആവിക്കൽത്തോടിലെ നാട്ടുകാർ രണ്ട് സ്ഥാനാർത്ഥികൾക്കും പിരിച്ചു നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം മുറുകുകയാണ്, വലിയ പ്രചരണ പരിപാടികളിലേക്കൊക്കെ പോവുകയാണ്. അതിനിടെയാണ് കോഴിക്കോട് കണ്ട വലിയ സമരങ്ങളിലൊന്നായ ആവിക്കൽത്തോട് സമരത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള നാട്ടുകാർ സ്ഥാനാർത്ഥികൾക്ക് പണം പിരിച്ചു നൽകിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിനൊപ്പം നന്ദഗോപാൽ, MediaOne, Kozhikode.